ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് മിക്കാനിയ മൈക്രാന്ത, മിക്കാനിയ മൈക്രാന്ത എന്ന അതിവേഗം പടരുന്ന അധിനിവേശ സസ്യത്തെക്കുറിച്ചാണ്. Bitter vine, mile-a-minute vine എന്നിങ്ങനെ അറിയപ്പെടുന്ന ഈ വള്ളിച്ചെടി കൃഷിക്കും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വ്യാപകമായി കാണുന്ന ഈ സസ്യം അനുയോജ്യമായ സാഹചര്യങ്ങളിൽ ഇത് പ്രതിദിനം 20 സെന്റിമീറ്റർ വരെ ഉയരാം. മറ്റു ചെടികളെ പൂർണ്ണമായി മൂടി വളരുന്നതിനാൽ അവയ്ക്ക് ആവശ്യമായ വെളിച്ചവും വായുവും പോഷകങ്ങളും ലഭിക്കാതെ വളർച്ച മുടങ്ങുന്നു. ഇന്ത്യയിൽ കരിമ്പ്, വാഴ, ചായ, റബ്ബർ, തേക്ക് തുടങ്ങിയ പ്രധാന വിളകളുടെ വളർച്ചയെ ഈ സസ്യം പ്രതികൂലമായി ബാധിക്കുന്നു. കൃഷിയിടങ്ങളിൽ ഇത് വ്യാപകമായി പടരുന്നതിനാൽ നീക്കം ചെയ്യുന്നത് സമയവും ചെലവും ആവശ്യപ്പെടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ചെയ്യൂ.